ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. ആവശ്യങ്ങൾ ഏതുമാവട്ടെ, എല്ലാം ഇനി ഒരു കുടക്കീഴിൽ നിന്നും ലഭിക്കും. നിലവാരമുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അതും മിതമായ നിരക്കിൽ. പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ ഐറ്റംസ് മികച്ച ക്വാളിറ്റിയിൽ സ്വന്തമാക്കാം. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്, കിള്ളിമംഗലം, ഉദുവടി. Phone double nine six one six five two five two nine. കാട്ടാനക്കലി വിട്ടുമാറാതെ chelakkara. വീടിനു മുറ്റത്ത് കാട്ടാനയെ കണ്ട് ഭയന്ന പ്രദേശവാസികൾ. ഉദുവടി ചെറങ്കോണം ജനവാസ മേഖലയിൽ ഇന്ന് പുലർച്ചെയോടെയാണ് കാട്ടാന ഇറങ്ങിയത്. ഓളിപ്പറമ്പിൽ സിബി എന്നയാൾ വീട്ടുമുറ്റത്തിറങ്ങിയപ്പോൾ ആനയെ കണ്ട് ഭയന്നോടി.
വൈകുന്നേരമാണ്. പട്ടിയുടെ കുര കേട്ടപ്പോഴാണ്. സാധാരണ ഇവിടെ ഇങ്ങനെ പട്ടി കുരയ്ക്കുമ്പോൾ ഞങ്ങൾ പന്നിയാണെന്നാണ് വിചാരിക്കുക വിചാരിച്ചിരുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് കുര കേട്ടപ്പോൾ ഹസ്ബൻഡ് വാതിൽ തുറന്ന് നോക്കിയപ്പോഴാണ് ആന ഇവിടെ നിൽക്കുന്നതായിട്ട് നമ്മൾ കണ്ടത്. പേടിച്ചുള്ളി കയറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലിപ്പോൾ ഞാനും ഹസ്ബൻഡും കുട്ടികൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ സേഫ്റ്റി നോക്കാൻ നമ്മൾ നമ്മുടെ നമ്മുടെ കിഡ്സിന്റെ സേഫ്റ്റി നമ്മൾ ആദ്യം നോക്കുക. അപ്പം നമ്മൾ അവ അവരെ തന്നെയാണ് ആദ്യം നമ്മൾ എഴുന്നേപ്പിച്ച് നമ്മൾ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഒതുങ്ങി നിന്നത്. പിന്നെ ഹസ്ബൻഡാണ് ഇറങ്ങി നിന്നിട്ട് നോക്കിയത്. പിന്നെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഒന്ന് വിളിച്ച് നമ്മൾ വേഗം അവരൊക്കെ അറിയിച്ചു. അപ്പോഴേക്കും ആൾക്കാരൊക്കെ വന്നു. പിന്നെ ഫോറസ്റ്റിലത്തെ ആൾക്കാരൊക്കെ വന്നു.
ഒലിപ്പാറ പ്രദേശത്തെ രാധയുടെ വീട്ടുമുറ്റത്ത് കാട്ടാനയെത്തി പന ഒടിച്ചിട്ടു.
അന്നലെ രാത്രി ഒന്നര ആന ഇറങ്ങി വന്നപ്പോൾ ഞാൻ അവിടെ രാത്രി ഒറ്റയ്ക്കേ ഉണ്ടായുള്ളൂ. പിന്നെ എല്ലാവരും ഓടിയെത്തിയപ്പോഴത്തേനും ആൾക്കാരെത്തിയപ്പോൾ ഇത് അതൊക്കെ ഒടിച്ചിട്ടിട്ട് അവർ പോയി. അങ്ങനെ നേരെ തെക്കോട്ട പോയി തോന്നുന്നുണ്ട്. അവരുടെ വീട്ടിൽ കയറി, ആ സേവിയറേട്ടൻ്റെ വീട്ടിൽ കയറി. അവിടുന്ന് അവർ പട്ടീനെ തല്ലാനാണ് അവർ ആന അവ ഇറങ്ങിയപ്പോൾ പട്ടി ആന കണ്ടത്. അവ ഓടി അകത്ത് കയറി എല്ലാവരും വിളിച്ചു കൂട്ടി. ആ സ്ഥിരമായിട്ട് ഇവിടെ വരുന്നപ്പോൾ പേടി തന്നെയാണ്.
നെടുമുറ്റത്ത് സിനോജ് എന്നയാളുടെ തൊഴുത്തിനരികിലും കാട്ടാനയെത്തി പന നശിപ്പിച്ചു.
എൻ്റെ തൊഴുത്തിൻ്റെ തൊട്ടടുത്ത് ഇരുന്ന് രണ്ട് ഇറമന തകർക്കുകയും തൊഴുത്ത് തൊഴുത്ത് ചേർന്ന് ആന എൻ്റെ വീടിനോട് ചേർന്ന് ആണ് കടന്നുപോയത്. രാത്രി പന്ത്രണ്ടരയോട് കൂടിയിട്ടാണ് വന്നത്. ഞങ്ങൾ നമ്മുടെ അയൽവക്കത്ത് അയൽവക്കക്കാരനായ സിബിനെ ആന ഓടിക്കുക വരെ ചെയ്തു. പട്ടികളെ ആക്രമിക്കാൻ ആന ഓടുന്നതിൻ്റെ ഭാഗമായിട്ട് അവരെ സർവീസ് വയറും വലിച്ചു താഴ്ത്തിയിട്ടുണ്ട്. പിന്നെ ആന ഈ പഞ്ചായത്ത് റോഡിൽ തന്നെ ആന പിണ്ടിട്ട് വെച്ചിട്ടുണ്ട്. അവരെ വീടിൻ്റെ മുമ്പിലുള്ള ചെടികളും മറ്റു സാധനങ്ങളൊക്കെ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ പറമ്പിലും എത്തിച്ച് നടന്നതിൻ്റെ പാടുകളുമുണ്ട്.
മണിച്ചിറ ജോസഫിന്റെ വീട്ടുവളപ്പിലെ കമ്പിവേലി ആന തകർത്തു. ഏറെ നേരം പ്രദേശത്തെ വിവിധ പറമ്പുകളിൽ ചുറ്റിക്കറങ്ങിയ കാട്ടാനയെ നാട്ടുകാരും വനപാലകരും സംഘടിച്ച ശബ്ദവും മറ്റുമുണ്ടാക്കി കാട്ടിലേക്ക് തുരത്തി.